കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുൻപിൽ തണ്ണീർ പന്തൽ ഒരുക്കി കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. സംസ്ഥാനത്ത് പകൽ ചൂട് കൂടി വരുന്ന സാഹചര്യങ്ങളിൽ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും പദ്ധതി ഏറെ പ്രയോജനകരമാകും.
കായംകുളം ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസിന് മുൻപിൽ തണ്ണീർ പന്തലൊരുക്കി കേരള സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ. സംസ്ഥാനത്ത് പകൽ ചൂട് കൂടി വരുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ജീവനക്കാർക്കും പദ്ധതി ഏറെ പ്രയോജനകരമാകും. മുനിസിപ്പൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എസ് കേശുനാഥ് തണ്ണീർ പന്തൽ ഉദ്ഘാടനം ചെയ്തു.
നേതൃത്വത്തിൽ വേനലിൽ ഒരു തണലാകാം എന്ന മുദ്രാവാക്യം നിർത്തിക്കൊണ്ട് ആശ്വാസമേകാൻ വേണ്ടി ഇന്നിവിടെ തണ്ണീർ പന്തൽ ഉദ്ഘാടനം ചെയ്യാൻ പോവുകയാണ്. ഈ തണ്ണീർ പന്തലുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കറിയാം, വേനലായി കഴിഞ്ഞാൽ ഒട്ടേറെ സംഘടനകൾ തണ്ണീർ പന്തൽ തീർത്തുകൊണ്ട് ഈ പരീക്ഷാക്കാലത്ത്, അതുപോലെ തന്നെ ഈ കായംകുളം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന കായംകുളം നഗരസഭ ഓഫീസും കോടതിയും നിരവധിയാർന്ന സ്കൂളുകളും സ്ഥാപനങ്ങളും എല്ലാം നിലനിൽക്കുന്ന ഈ പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്തേക്ക് ഒരുപാട് ആളുകൾ, കുട്ടികളടക്കമുള്ളവർ ദിവസവും എത്തിച്ചേരും. അവർക്കെല്ലാം തന്നെ ഒരു വിറ്റ് ദാഹജലം കുടിക്കാമെന്ന് കയ്യിൽ കാശ് കരുതിയാൽ തന്നെ കഴിക്കാൻ അല്ലെങ്കിൽ അതിനുള്ള സാഹചര്യം ഉണ്ടാകാറില്ല. എന്നാൽ ഇങ്ങനെ നടന്നു പോകുമ്പോൾ ഇത്തരത്തിലുള്ള തണ്ണീർ പന്തലുകൾ ക്രമീകരിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായും അവർക്ക് ഈ വേനലിന് ഒരു ആശ്വാസം കിട്ടുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാം, ഇപ്പം സമീപകാലത്തില്ലാത്ത ചൂടാണ് ഈ വേനലിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. വല്ലാത്ത കാലാവസ്ഥയാണ്. 38 ഡിഗ്രി സെൽഷ്യസ് ആണ് രേഖപ്പെടുത്തുന്നത്. അത് നമ്മുടെ പുനലൂരും പാലക്കാടും ഒക്കെ വലിയ രൂപത്തിലുള്ള ചൂട്, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിരവധിയാർന്ന വാർത്തകളാണ് ദിവസവും നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം SSLC പരീക്ഷ അടക്കമുള്ള പരീക്ഷ നടന്നുകൊണ്ടിരിക്കുകയാണ്, മോഡൽ പരീക്ഷയൊക്കെ നടന്നുകൊണ്ടിരിക്കുക. കുട്ടികൾക്ക് വളരെയധികം പ്രയോജനമാണ് KSTയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിലുള്ള തണ്ണീർ പന്തൽ ക്രമീകരിച്ചിരിക്കുന്നത്. പക്ഷേ ഇത് മുന്നോട്ട് കൊണ്ടുവന്നത് ശാസ്ത്രീയമായ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊന്ന് ഒരു അഭ്യർത്ഥനയുണ്ട്.
കഴിഞ്ഞ വർഷവും ഇതുപോലെ ആരംഭിച്ചതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഈ വർഷവും ഈ ഇത്രയും ചൂട് കാലമായതിനാൽ നമുക്ക് പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും ഓഫീസിനും എല്ലാം ഉപകാരപ്രദമാകുന്ന രീതിയിൽ നമ്മുടെ വിദ്യാഭ്യാസ ഓഫീസിൻ്റെ മുന്നിൽ തന്നെ തണ്ണീർ പന്തൽ ആരംഭിക്കുകയാണ്.
കായംകുളം KSTA sub ജില്ലയുടെ നേതൃത്വത്തിൽ ഞങ്ങൾ ഇന്ന് തണ്ണീർ പന്തൽ ആരംഭിച്ചിരിക്കുകയാണ്. കായംകുളത്തിന്റെ പല പ്രദേശങ്ങളിലേക്കും ഇത് വ്യാപിപ്പിക്കാനുള്ള തീരുമാനമാണ് സംഘടന എടുത്തിരിക്കുന്നത്. അന്നേരം ധാരാളം ഗവൺമെന്റ് സ്ഥാപനങ്ങളും പൊതുജനങ്ങളും പോകുന്ന ഈ പ്രദേശത്ത് ഇനി വേനൽ അവസാനിക്കുന്നിടം വരെയും ഈ പദ്ധതി തുടരാനാണ് KSTയുടെ ജില്ലാ കമ്മിറ്റിയും സബ് ജില്ലാ കമ്മിറ്റിയും തീരുമാനിച്ചിരിക്കുന്നത്.
കഴിഞ്ഞ കുറേ ദിവസങ്ങളായി ആലപ്പുഴ ജില്ലയിലും മറ്റ് പല ജില്ലകളിലും ചൂട് കൂടി വരുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ നമ്മുടെ കായംകുളം പട്ടണത്തിൽ എത്തിച്ചേരുന്ന, വിവിധ ആവശ്യങ്ങൾക്കായി എത്തിച്ചേരുന്ന പൊതുജനങ്ങൾക്കും അതേപോലെ തന്നെ പരീക്ഷാക്കാലമൊക്കെ തുടങ്ങിയിരിക്കുകയാണ്. മോഡൽ പരീക്ഷകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ പരീക്ഷ എഴുതാൻ വരുന്ന കുട്ടികൾക്കും അതേപോലെ തന്നെ വിവിധ ആവശ്യങ്ങൾക്കായിട്ട് കായംകുളം പട്ടണത്തിൽ എത്തിച്ചേരുന്ന പൊതുജനങ്ങൾക്കും ഈ കൊടും വേനലിൽ ഒരാശ്വാസമായിട്ടാണ് KSTA sub ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ തണ്ണീർ പന്തൽ എന്ന പദ്ധതി ആവിഷ്കരിച്ചിരിക്കുന്നത്.
KSTയുടെ ആഭിമുഖ്യത്തിൽ കായംകുളത്ത് ആദ്യമായി എന്ന് തന്നെ പറയാം, വിവിധ സംഘടനകൾ മുൻ വർഷങ്ങളിൽ ചെയ്തത് തന്നെയാണ്. പക്ഷെ കടുത്ത വേനലാണ്, കൊടും ചൂടാണ്, അന്തരീക്ഷ ഊഷ്മാവ് വളരെ കൂടുതലാണ്, പരീക്ഷാ കാലമാണ്. ഈ കാലഘട്ടങ്ങളിൽ എല്ലാ
വളരെ ഗുണകരമായിരിക്കും എന്ന് മാത്രം ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഞാൻ നിർത്തുന്നു.
സബ് ജില്ലാ പ്രസിഡന്റ് ധന്യ എസ് വേണു അധ്യക്ഷത വഹിച്ചു. സബ് ജില്ലാ സെക്രട്ടറി കെ ബിനീഷ് കുമാർ സ്വാഗതം രേഖപ്പെടുത്തി. ആശംസകൾ നേർന്നുകൊണ്ട് KSTA നേതാക്കളായ ഗോപികൃഷ്ണൻ, VS Anilkumar, K Harikumar, T Muneer, doctor Aneesh VD, K Sindhu, NGO union സംസ്ഥാന കൗൺസിൽ അംഗം എ ഷാജഹാൻ, ഏരിയ കമ്മിറ്റി അംഗം ഡി ദശപുത്രൻ എന്നിവർ സംസാരിച്ചു. വി അനിൽ ബോസ് നന്ദി രേഖപ്പെടുത്തി. CD net news, Kayamkulam.